Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ചെറിയൊരു Daily Vlog എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് എന്താ വ്ളോഗ് ഇടാത്തതെന്ന്. നമ്മൾ ഓണത്തിൻ്റെ തിരക്കായ കാരണമാണ് കേട്ടോ കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് ഇടാൻ പറ്റാത്തത്. മാക്സിമം ഷോർട്ട് വീഡിയോസൊക്കെ ഇടാനായിട്ട് നോക്കുന്നുണ്ട്. എഡിറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം വേണ്ടി വരില്ല, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഡിലേ ആവുന്നത്. അപ്പോൾ ഇന്ന് പീലിയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടപ്പോൾ നമ്മളിന്നൊരു കുഞ്ഞൊരു മിനി വ്ളോഗ്, നമുക്ക് വലിയ ലെങ്ത്തിലൊന്നും വ്ളോഗ് എടുക്കാനൊന്നും പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു വ്ളോഗുകൾ ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു Daily വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പീലി കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കൊറിയർ പാക്ക് ചെയ്യാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോവാണ് കേട്ടോ.
ഇന്ന് എവിടേക്ക് പോണേ നമ്മള്?
മോളിക്ക്.
ആ, മുകളിലേക്ക് പോവാണ്.
എന്തിനാ പോണ?
അവിടെ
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 ബാഗിൽ പെൻസിലുണ്ട്.
ആ ആ
ബാഗിൽ പെൻസിൽ ഉണ്ടെന്നോ?
കളർ പെൻസില്.
കണ്ണിൽ പെൻസിലുണ്ട്.
കളർ പെൻസിലല്ലേ? നമ്മള് കട്ട് ചെയ്യാൻ പോവാണ്. പറയും, തുണി കട്ട് ചെയ്യാൻ പോവാണ്.
നമ്മൾ തുണി കട്ട് ചെയ്യാൻ പോവാണ്.
ആ.
അതെ, നിങ്ങളും വായോ ഗായ്സ്.
നിങ്ങൾ ബൈ ബൈ.
ആ, നിങ്ങളും വായോ guys.
Hello guys, bet my channel Vijitha.
Welcome back to my channel പറയും.
Welcome to Vijitha.
ആ, Vijitha, welcome back to my Vijitha. Courier pack ചെയ്യാനല്ല, നമ്മൾ കുറച്ച് തുണികളൊക്കെ കട്ട് ചെയ്യാനുണ്ട്. നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിമാരൊക്കെ തയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അവർക്ക് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ സ്കിൻ കെയറിൻ്റെ ഒരു അപ്ഡേഷൻ കൂടി പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സ്കിൻ ആദ്യം നേരിട്ട് കാണുന്നവർക്കറിയാം, ഫേസിൽ നല്ല രീതിയിൽ കുരുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ആക്നെ മാർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ അത് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ CureSkin ആപ്പിനെ കുറിച്ച് കുറേ നാൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ആപ്പിന്റെ മെയിൻ ആയിട്ടുള്ളൊരു പ്രത്യേകത എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും അവരുടെ സ്കിൻ പ്രോബ്ലം ആയാലും ഹെയർ പ്രോബ്ലം ആയാലും ഉണ്ടാവുക. അവരുടെ ഹെൽത്തും വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ ചിലവരാണെങ്കിൽ ഫീഡ് ചെയ്യുന്നവരുണ്ടാവും, ചിലവർക്കാണെങ്കിൽ തൈറോയ്ഡ് ഉള്ളവരും, അപ്പോൾ എനിക്കാണെങ്കിൽ മൈഗ്രെയിൻ ഉള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഓരോരുത്തരുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ച് അവർക്ക് വേണ്ട ഡയറ്റും സ്കിൻ കെയർ ടിപ്സും പറഞ്ഞു തരുന്നതാണ് ഈ ക്യൂർ സ്കിന്നിൻ്റെ ഒരു പ്രത്യേകത. നമുക്കിവിടെ ഒരു ഡെർമറ്റോളജിസ്റ്റായിട്ട് ചാറ്റ് ചെയ്യാം, നമ്മുടെ പ്രോബ്ലംസ് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തൊക്കെ തരത്തിലുള്ള സ്കിൻ കെയർ ആണ് അല്ലെങ്കിൽ ഹെയർ കെയർ റൂട്ടീനുകളാണ് ചെയ്യേണ്ടതെന്നുള്ളത് അവർ പറഞ്ഞു തരുന്നതാണ്. എനിക്കവർ തന്നിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. ഒരു ഫേസ് വാഷും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിൽ വന്നിട്ടുള്ള ആഫ്റ്റർ ബിഫോർ ചേഞ്ചസുകൾ ഞാനിവിടെ കാണിക്കുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ മന്ത്ലി ഫ്രീ ചെക്കപ്പാണ് അവർ കൊടുക്കുന്നത്. ഈ ഒരു കിറ്റിന്റെ റേറ്റ് വരുന്നത് 1499 രൂപയാണ്. VIJITHA100 എന്ന് പറഞ്ഞ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ 100 റുപ്പീസ് നിങ്ങൾക്ക് ഓഫ് ലഭിക്കുന്നതാണ്. അപ്പോൾ ആപ്പിന്റെ ഡീറ്റെയിൽസ് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്യാനായിട്ട് മറക്കരുത് ഗൈസ്.
പിന്നെ സാന്ദ്രേച്ചി വന്നിട്ടുണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്ന് സെപ്റ്റംബർ 9-ാം തീയതിയാണ്. അപ്പോൾ സെപ്റ്റംബർ 7-ാം തീയതി സാന്ദ്രേച്ചി പോയിട്ടുണ്ട് കേട്ടോ. ഇത് മുമ്പത്തെ ഒരു വ്ളോഗാണ്. സാന്ദ്രേച്ചി നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ടൈമിലുള്ള വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു പട്ടുപാവാടയുണ്ട്. അതിൽ സ്റ്റിച്ചിങ്ങൊക്കെ ചേച്ചിമാർ ചെയ്ത് തരും. നമ്മൾ പേളൊക്കെ വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ തന്നെ ചെയ്യും കേട്ടോ. പാക്കിങ്ങിനൊക്കെ സാന്ദ്രേച്ചി ഇപ്പോൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം പണിയൊക്കെ കഴിയും. സാഗരേട്ടൻ കട്ട് ചെയ്യാണ്ട് കട്ട് ചെയ്യും, ഞാനും സാന്ദ്രേച്ചിയും കൂടി പാക്കിങ്ങൊക്കെ ചെയ്യും കേട്ടോ. ഇന്ന് കൊറിയർ പാക്കിങ് ചെയ്യണതൊന്നും വേറെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. ഇനി ഞങ്ങൾ നേരെ കൊറിയർ അയക്കാനായിട്ട് അമല വരെ പോകാനുണ്ട് കേട്ടോ. കുറച്ച് ലോങ് ആണ്, കാരണം സ്റ്റിച്ചിങ്ങൊക്കെ വളരെ വൈകിട്ടാണ് കഴിയുക കേട്ടോ. ചിലപ്പോൾ 6:30 ആകുമ്പോഴാവും സ്റ്റിച്ചിങ് കഴിയുക. അപ്പോൾ അതൊക്കെ ഇന്ന് തന്നെ കൊറിയർ അയക്കാനുള്ളതാവും. അപ്പോൾ ഞങ്ങൾ അമല വരെ കൊണ്ടുകൊടുത്തിട്ടാണ് പോവുക. അതായത് കുറച്ച് ലോങ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു വണ്ടിയുമേ ഇതാ സാന്ദ്രേച്ചി വേറൊരു സ്കൂട്ടിമേലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ തൃശ്ശൂർക്ക് പോവാണ്. ജസ്റ്റ് പൂക്കളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്, ഓണത്തിന് പൂക്കളിടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ പൂക്കളൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. സാന്ദ്രേച്ചിയാണെങ്കിൽ നന്നായി സ്കൂട്ടിയൊക്കെ ഓടിക്കും കേട്ടോ. അപ്പോൾ സാന്ദ്രേച്ചി ഒറ്റയ്ക്കൊരു വണ്ടിയുമേ, ഞങ്ങൾ മൂന്ന് പേരും വേറൊരു വണ്ടിയുമേലാണ് കേട്ടോ. പോകുന്ന വഴിക്ക് നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കിലൊക്കെ ഓണൊക്കെ അല്ലേ, അതിന്റെയൊക്കെ തിരക്കായിട്ട് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ ജോലിക്കാരൊക്കെ പോകുന്ന സമയമല്ലേ, അപ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു അവിടെ കേട്ടോ. പിന്നെ നമുക്കിന്ന് നൂല്, സ്റ്റിച്ചിങ്ങിന്റെ സിബ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ദാ സാന്ദ്രേച്ചിയാണ് അത് ഒറ്റയ്ക്ക് ഇങ്ങനെ പടച്ചു പോണത് കേട്ടോ. ഞങ്ങൾ പിന്നെ നേരെ നൂല്, അതേപോലെ തന്നെ ഇൻവിസിബിൾ സിബ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് വാങ്ങാറെന്ന് എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ബാബൂസ്, തൃശ്ശൂർ ബാബൂസ് എന്നാണ് വാങ്ങാറുള്ളത്. അപ്പോൾ നമുക്കിത് ഞാനിങ്ങനെ കവറായിട്ട് സെറ്റായിട്ടാണ് വാങ്ങാറുള്ളത്. അങ്ങനെ വാങ്ങുമ്പോൾ നമുക്ക് ഇത്തിരി റേറ്റ് കുറവിന് കിട്ടും. കൊറിയർ കവറ്, അങ്ങനെയുള്ള നൂല്, അങ്ങനെയൊക്കെ ഞാൻ വലിയ ബോക്സായിട്ടാണ് വാങ്ങാറ് കേട്ടോ. അപ്പോൾ നമുക്ക് കമ്പാരിറ്റീവ്ലി നല്ല 3 രൂപ 4 രൂപയ്ക്ക് നല്ല റേറ്റ് കുറവിന് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വാങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചതൊക്കെ എല്ലാം ഒരു വള്ളി വെച്ച് കെട്ടിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് വണ്ടിയുടെ ഉള്ളിൽ, സ്കൂട്ടിയുടെ ഉള്ളിൽ വെക്കാമല്ലോ. അപ്പോൾ നമ്മൾ സാന്ദ്രേച്ചിയുടെ വണ്ടിയുടെ ഉള്ളിൽ വെച്ചു. ഇനി നമ്മൾ നേരെ അത്തം തലേ ദിവസമായിരുന്നു, അത്തത്തിൻ്റെ തലേൻ്റെ തലേ ദിവസമായിരുന്നു നമ്മളിത് പോകുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് പൂക്കളൊക്കെ മേടിച്ചാലോ വണ്ടി വീട്ടിലിടാൻ വേണ്ടിയിട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ തൃശ്ശൂരാണെങ്കിൽ കുറേ പൂക്കളുടെ ഒക്കെ കട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ അവിടേക്ക് പോയി. അവിടെ തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ അവിടെ ഇങ്ങനെ വലിയ പൂക്കളൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് അവിടെ വിൽക്കാനായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വാങ്ങി 100 രൂപയ്ക്കേ വാങ്ങിയുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് പൂക്കളൊക്കെ ഇട്ടേക്കണ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് കുറച്ച് പൂക്കളൊക്കെ വാങ്ങിയിട്ടാ 100 രൂപയ്ക്കാണ് വാങ്ങിയത്. അപ്പോൾ പീലിക്ക് പൂക്കളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. റോസാപ്പൂ കണ്ടപ്പോൾ ഒരെണ്ണം കയ്യിൽ വെച്ചു. അപ്പോൾ അവിടെ ചേട്ടൻ പറഞ്ഞു എടുത്തോട്ടോ പൂക്കൾ എടുത്തോ പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊരു പൂ എടുത്തിട്ട് പീലിക്ക് തലയിൽ വെച്ച് കൊടുത്തതാണ് കേട്ടോ. പീലി ഹാപ്പിയായി ഒരു റോസാപ്പൂവൊക്കെ കിട്ടിയപ്പം. ഇനി ഞങ്ങൾ നേരെ കുറച്ചൊന്ന് ഫുഡൊക്കെ കഴിക്കാമെന്ന് വെച്ചിട്ട് പോവുകയാണ് കേട്ടോ. സാന്ദ്രേച്ചിനെ എപ്പോഴും ഇങ്ങനെ കിട്ടില്ല, സാന്ദ്രേച്ചി ഇടയ്ക്കൊക്കെയാണ് ഇങ്ങനെ വരുള്ളൂ. അപ്പോൾ വരുന്ന സമയത്ത് നമുക്ക് പുറത്തേക്കൊക്കെ പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങളങ്ങനെ നൈറ്റ് റൈഡ് പോലെ ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ.
ചാനൽ.
ചാനൽ.
ഞങ്ങള് പൂ വാങ്ങിക്കാൻ വന്നതാണ് പറ.
ആ, ഞങ്ങൾ പൂ വാങ്ങിക്കാം, ഞങ്ങൾ പൂ വാങ്ങിക്കാൻ പറയും.
ഞങ്ങള്
ഞങ്ങള് അപ്പനെ കാണാൻ നല്ല പണി.
ഒപ്പന കാണാൻ.
പറയും.
എന്താണ്?
It's me Vijitha പറ.
ആ.
അപ്പൊ
ഞങ്ങള് പൂക്കളിടാൻ പൂ വാങ്ങാൻ വന്നതാണ് പറ.
നമ്മള് പൂക്കളിട വാങ്ങാൻ വന്നതാണ് നമ്മള്.
ആ.
ഓക്കെ.
അപ്പൊ നമ്മള്
തൃശ്ശൂരാണുള്ളത്.
ചൂടി വീട്ടില് ബലൂണ് വാങ്ങാൻ പോവാണ്.
ബലൂൺ വാങ്ങാൻ പോവേ.
അത് കച്ചിപ്പറ്റുമേ.
പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. കാനറി ഹോട്ടലിലാണ് കയറിയത് കേട്ടോ, തൃശ്ശൂരുള്ളത്. അപ്പോൾ ഞങ്ങൾ മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. സാന്ദ്രിച്ചിയുടെ ഹസ്ബൻഡ് കൊണ്ടുവരുമ്പോഴാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാനറിയിൽ വരുന്നത് കേട്ടോ. അന്ന് മുതൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് കയറാറുണ്ട് കേട്ടോ. അപ്പോൾ പീലിക്ക് പനീർ ദോശ, സാന്ദ്രേച്ചിക്ക് പൊറോട്ട, പിന്നെ എനിക്ക് മസാല ദോശ, സാഗരേട്ടന് തട്ടുദോശയ്ക്കാണ് പറഞ്ഞത്. സാഗരേട്ടൻ എപ്പോഴും തട്ടുദോശ തന്നെ കഴിക്കൽ, അപ്പോൾ തട്ടുദോശയ്ക്കാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോൾ അത്യാവശ്യം ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 10 മണി 10:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് വന്നതല്ലേ, ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് നെക്സ്റ്റ് വിളിക്ക് കൂടി പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നെക്സ്റ്റ് വിളിക്ക് സാന്ദ്രേച്ചി ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ സാന്ദ്രേച്ചി പറഞ്ഞു നെക്സ്റ്റ് വിളിക്കും കൂടി ഒന്ന് പോയി നോക്കി നോക്കാം, അവിടെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് നേരെ നമ്മൾ നെക്സ്റ്റ് വിളിക്കാണ്, പുഴയ്ക്കലുള്ള നെക്സ്റ്റ് വിളിക്കാണ് പോണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നെസ്റ്റോയിൽ എത്തിയിട്ടോ. അപ്പോൾ ഞങ്ങളൊന്നും മേടിക്കാനായിട്ടൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് സാന്ദ്രേച്ചിക്കൊക്കെ ഒന്ന് അവിടെ നിന്ന് ചുറ്റിക്കറങ്ങി കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ഡ്രസ്സിന്റെ സെക്ഷനിലേക്കാണ് പോയത്. സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ ഡ്രസ്സുള്ളത്. ഡ്രസ്സിന്റെ വന്നിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നേരെ ഞങ്ങൾ ഡ്രസ്സിന്റെ സെക്ഷനിലേക്കാണ് പോയത്. പീലിക്ക് എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് എടുക്കാമെന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഫ്രോക്കുകളാണ് കേട്ടോ നോക്കുന്നത്. പീലിക്ക് ഇഷ്ടമായത് ഈ നെറ്റിന്റെ ഫ്രോക്കുകളാണ് കേട്ടോ. പക്ഷേ എനിക്കത് അങ്ങനെ വലിയ ഇഷ്ടമായില്ല കേട്ടോ. അങ്ങനത്തെ ഹെവി എനിക്ക് വലിയ ഇഷ്ടമില്ല. അപ്പം ഞാനിങ്ങനത്തെ ടൈപ്പ് ഫ്രോക്കുകളാണ് നോക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഫ്രോക്കുകളാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു റെഡ് കളറായിരുന്നു ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ പീലിക്ക് നല്ല വെച്ച് നോക്കിയപ്പോൾ നല്ല ലൂസും നല്ല ഇറക്കം കുറവും ഉണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ അങ്ങനെ ഇടുന്ന മോഡലായിരിക്കും. അപ്പോൾ അത് നോക്കിയപ്പോഴത്തേക്ക് നല്ല ലൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സെലക്ട് ചെയ്തത് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ സാഗരേട്ടൻ പറഞ്ഞു ഇപ്പോൾ ഓണമല്ലേ വരുന്നത്, ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സ് എടുക്കാം. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നത് സാന്ദ്രേച്ചിക്കും പീലിക്കും അതേപോലെ തന്നെ സാന്ദ്രേച്ചിയുടെ ഹസ്ബൻഡിന് ഒരു കോംബോ പോലെ ട്രഡീഷണൽ ചെയ്യാമെന്നാട്ടോ വിചാരിക്കണത്. അപ്പോൾ വിചാരിച്ചു അപ്പോൾ എന്തായാലും സ്റ്റിച്ച് ചെയ്യാം, അപ്പോൾ ഇത് എടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അത് എടുത്തില്ല കേട്ടോ.
പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഡെയിലി വെയർ എടുക്കാം, അത് യൂസ്ഫുൾ ആവുമല്ലോ എന്ന്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് പീലിയുടെ അപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പീലിയുടെ അച്ഛൻ ആ ഡ്രസ്സൊക്കെ കാട്ടി കൊടുക്കുകയാണ് എടുത്തതൊക്കെ. അതേപോലെ തന്നെ സാന്ദ്രേച്ചിക്ക് ഒരു ടോപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാട്ടി കൊടുക്കുകയാണ് കേട്ടോ. അത് ഭംഗിയുണ്ട്, അവിടെ റേറ്റ് കുറവുണ്ട്, ഓഫറൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ഇത് ചേട്ടന് കാട്ടി കൊടുക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ സാന്ദ്രേച്ചിക്ക് ഒരു ടോപ്പ് എടുത്തു. പിന്നെ അതേപോലെ തന്നെ പീലിക്ക് രണ്ട് ഡെയിലി വെയറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോകണം, കാരണം നല്ല വൈകിട്ടുണ്ട്, 10 മണി 10:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ മേടിച്ചിട്ടൊരു ഡ്രസ്സാണ് കേട്ടോ പീലി ഇട്ട് നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.